വെള്ളരിക്ക കൊണ്ടുള്ള ഒരു പച്ചടി ഉണ്ടാക്കാനാണ് വിചാരിച്ചിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. വെള്ളരിക്ക കൊണ്ടുള്ള പച്ചടി ആയതുകൊണ്ട് ഞാൻ ഈ വെള്ളരിക്കയാണ്, ഇത് കുറച്ചുകൂടി വലുതായിരുന്നു, അതിനൊരു കഷ്ണം എടുത്തിട്ട് ഞാൻ കഷ്ണങ്ങളാക്കി ഈ പീസസാക്കി ഇതേപോലത്തെ പീസസാക്കി വെച്ചിട്ടുണ്ട്. ഇനി അരയ്ക്കാൻ വേണ്ടി കടുക് വേണം. പിന്നെ നല്ല ജീരകം, പച്ചമുളക് കുറച്ച് മതി, ഒരു അര ടീസ്പൂണ് മതി. പിന്നെ പച്ചമുളക് ഒരു അഞ്ചെട്ടെണ്ണം വേണം, വേറെ എരിവൊന്നും ചേർക്കില്ല. പിന്നെ കടുക് താളിക്കാനാണ് വേപ്പില. പിന്നെ തേങ്ങ അരയ്ക്കണം, തേങ്ങയുടെ കൂടെയാണ് ഈ അരപ്പ് ചേർക്കുക. പിന്നെ കടുക് വറുക്കണേലേക്ക് ഉണക്കമുളക് ഇടണം. പിന്നെ അത് ഉപ്പ് പാകത്തിന്. ഇനി നമുക്ക് എങ്ങനെയാണ് കുക്ക് ചെയ്യാൻ നോക്കാം. അടുപ്പ് കത്തിച്ച് വെള്ളരിക്ക വെച്ചു. അതിലൊരു ഒരു ഒരു കപ്പ് വെള്ളം മതി. വെള്ളരിക്കയായ കാരണം അധികം വെള്ളം വേണ്ട. ഒരു കപ്പ് വെള്ളം വെച്ച് പാകത്തിന് ഉപ്പിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. നിങ്ങൾ വേവണ നേരം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു ഒന്നര കപ്പ് തേങ്ങ ചെരുകിയതെടുത്തിട്ടുണ്ട്. പച്ചമുളക്, കടുക് ഇടണം പച്ചടിയിൽ, അതാണ് പ്രാധാന്യം ഒരു വ്യത്യാസം. രണ്ട് ടീസ്പൂണ് കടുക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം അരക്കപ്പ് വെള്ളം ഒഴിച്ച് അരക്കപ്പ് മുക്കാൽ കപ്പ് വെള്ളത്തോളം ഒഴിക്കാം. ഇത് അരച്ചെടുക്കാം. ഇതിലേക്ക് നല്ല ജീരകം ഇടണം. ഒരു ചെറിയ ഒരു അര ടീസ്പൂണ് നല്ല ജീരകം ഇട്ടാൽ മതി. ഇനി അരച്ചെടുക്കാം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തു. കഷ്ണങ്ങളെന്ന് വെച്ചാൽ വെള്ളരിക്ക, അത് വളരെ കുറവ് വെള്ളം വെക്കണ്ട, വെള്ളരിക്കയിലും വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് അധികം ഇതിങ്ങനെ കട്ടിയായിട്ടുള്ള കറിയായ കാരണം അരക്കപ്പ് തൈര് ഒഴിക്കുന്നുണ്ട് ഞാൻ. അരക്കപ്പ് തൈര് തന്നെ വേണ്ടോ, നമുക്ക് പുളിശ്ശേരിയെ പോലെ അധികം പുളിയൊന്നും പുളി കുറവ് വേണ്ടോ പച്ചടിക്ക്. ഇനി ഇതേ കട്ടിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, അത് ചേർക്കാം. നമ്മളിത് സെറ്റായ തിളച്ച് കടുക് ഒന്ന് രണ്ട് മിനിറ്റ് തിളപ്പിക്കണം. തിളച്ച് കഴിഞ്ഞാൽ ആ കടുകിൻ്റെ ടേസ്റ്റ് ഒന്ന് ഇതിൽ പിടിക്കണം. അത് കഴിഞ്ഞാൽ നമ്മൾ ഒരു ടീസ്പൂണ് പഞ്ചസാര ചേർക്കണം. അത് ഞാൻ ഇട്ടു, അതിന് ശേഷം ഇപ്പോൾ കാണിക്കണം, അതുകൊണ്ടാണ് കാണാതിരുന്നത്. ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്തത് ആ പുളിയും ആ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനാണ്. ഇനി നമുക്ക് കടുക് താളിക്കാം. ഇനി നമുക്ക് താളിക്കാൻ എണ്ണ ഒഴിക്കാം.
എണ്ണ ഒന്ന് ചൂടാവട്ടെ, നമുക്ക് കടുക് പൊട്ടിക്കാൻ പറ്റും. നമുക്ക് കടുക് പൊട്ടിക്കാം. അതിൽ വറ്റൽമുളക് ചേർക്കാം. അധികം മുളകില്ലാത്ത കറി വെച്ചാൽ ഒരു ആറ് വറ്റൽമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേപ്പില ചേർക്കാം. ഇനി നമുക്ക് താളിച്ചൊഴിക്കാം. ഇതുപോലെ കട്ടിയായിട്ട് ഇരിക്കണം. വെള്ളം കഷ്ണം വേവിക്കുമ്പോൾ വെള്ളം സൂക്ഷിച്ചാൽ മതി, അപ്പോൾ പിന്നെ കട്ടിയായിട്ട് തന്നെ കിട്ടും. പച്ചടിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ബെല്ലൈക്കൺ അമർത്തിയാൽ മാത്രമേ എല്ലാ വീഡിയോസും യഥാസമയം കിട്ടുകയുള്ളൂ. Thank you.